Welcome to Aifer Education. അടുത്തൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സെഷനിൽ നമ്മൾ ഇൽമുൽ ബദിയിലെ തിബാഖ്, മുഖാബല ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇൽമുൽ ബദിയിലെ മുഹസ്സിനാത്തുകളിൽ മുഹസ്സിനത്ത് മാനവിയിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് തിബാഖും മുഖാബലയും. അതെന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു സെഷന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, തിബാഖ് എന്താണ്? തിബാഖ് എന്ന് പറയുന്നത് അൽ ജംഉ ബൈന ഷൈഇ വലിദ്ദിഹി ഫിൽ കലാം. നമ്മുടെ ഒരു വാചകത്തിൽ ഒരു കാര്യം പറയുന്നു, അതിന്റെ വിപരീതവും പറയുന്നു. അതിന്റെ വിപരീതം. ഇപ്പം നമ്മൾ ഉറക്ക്, ഞാൻ മലയാളത്തിൽ പറയുമ്പോൾ ഉറക്ക് എന്ന് ഞാൻ എന്റെ വാചകത്തിൽ കൊണ്ടുവരുന്നുണ്ട്, അതേ വാചകത്തിൽ തന്നെ ഞാൻ ഉണർവ് എന്നും കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ഉറക്ക്, ഉണർവ്. അപ്പോൾ ഇത് രണ്ടും എന്താണ്? പരസ്പര വിരുദ്ധമായതാണ്. അപ്പോൾ പിന്നെ പൊട്ടത്തരം പറയാ, വൈരുദ്ധ്യം പറയാന്നുള്ളതല്ല, ഞാനൊരു ആശയം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ എന്ത് കൊണ്ടുവരുന്നു? ഈ പറയുന്ന ഒരു കാര്യവും അതിന്റെ വിപരീതവും കൊണ്ടുവരുന്നു. ഇതിനാണ് നമ്മൾ തിബാഖ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ വിവിധ ഇനങ്ങളുണ്ട്, നമുക്കൊന്ന് നോക്കാം. തിബാഖ് രണ്ട് ഇനമാണ്, തിബാഖ് ഈജാബ്, തിബാഖ് സൽബ്. എന്താണ് തിബാഖ് ഈജാബ് എന്ന് പറയുന്നത്? ഹുവ മാലം യഖ്തലിഫ് ഫീഹി ളിദ്ദാനി ഈജാബൻ വ സൽബ. അതിൽ പറയപ്പെട്ടിട്ടുള്ള രണ്ട് ളിദ്ദുകൾ പോസിറ്റീവ്, നെഗറ്റീവ് അല്ലെങ്കിൽ മുസ്ബത്ത്, മംഫി എന്നിവയിൽ വ്യത്യാസപ്പെട്ടിട്ടില്ല. ഒന്നുകിൽ രണ്ടും മുസ്ബത്താണ്, അല്ലെങ്കിൽ രണ്ടും മംഫിയാണ്. അപ്പോൾ ഈജാബ് സൽബിൽ വ്യത്യാസപ്പെടാതിരുന്നാൽ തിബാഖുൽ ഈജാബായി. നോക്കൂ, വ തഹ്സബുഹും ഐഖാലൻ വഹും റുഖൂദ്. അവരെക്കുറിച്ച് അവർ ഉണർന്നിരിക്കുകയാണെന്ന് കരുതി, പക്ഷെ അവർ ഉറങ്ങുന്നവരായിരുന്നു. അപ്പോൾ ഐഖാ അതിന്റെ ഓപ്പോസിറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ ഉറക്കുണർവ്, റുഖൂദ് ഓപ്പോസിറ്റുകളാണ്. പക്ഷേ ഇത് ഐഖാദ് എന്ന് പറയുന്നത് മുസ്ബത്താണ്, റുഖൂദ് എന്ന് പറയുന്നത് മുസ്ബത്താണ്, രണ്ടും പോസിറ്റീവാണ്. ഈജാബ് സൽബിൽ പരസ്പരം എതിരായിട്ടില്ല. അതുകൊണ്ട് ഇത് തിബാഖ് ഈജാബ് എന്ന് പറയാം. ഇനി ഖൈറുൽ മാലി ഐനുൻ സാഹിറത്തുൻ ലിഐനിൻ നാഇമത്തിൻ, അല്ലേ? സമ്പത്തിലേറ്റവും ഖൈറ് ഐനുൻ സാഹിറത്തുൻ ലിഐനിൻ നാഇമത്തിൻ, അല്ലേ? ഉറങ്ങുന്ന കണ്ണിന് ഉണർന്നിരിക്കുന്ന കണ്ണുണ്ടാവും, നമ്മൾ പരിചരിക്കാനും നോക്കാനൊക്കെ ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയൊരു സമ്പാദ്യം എന്ന് പറയുന്നത്. അപ്പോൾ സാഹിറത്ത് ഉറക്കൊഴിയുന്നത് അല്ലെ, നിദ്രാവിഹീനത, നായിമത്ത് പറഞ്ഞാൽ ഉറങ്ങുന്നത്. ഇത് രണ്ടും വിരുദ്ധമാണ്, രണ്ടും മുസ്ബത്തുമാണ്. ഇതിനാണ് തിബാഖ് അൽ ഈജാബ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തിബാഖിൽ നിന്നുള്ള ഒന്നാമത്തെ ഇനം എന്ന് പറയുന്നത് തിബാഖുൽ ഈജാബാണ്. രണ്ടാമത്തേത് തിബാഖു സൽബാണ്. എന്താണ് തിബാഖു സൽബ് എന്ന് പറയുന്നത്? വഹുവ മഖ്തലഫ ഫീഹി ളിദ്ദാനി ഈജാബൻ വസൽബ. ഈജാബ് സൽബിലെ രണ്ടും എതിരായിരിക്കുന്നു, ഒന്ന് പോസിറ്റീവ് മറ്റേത് നെഗറ്റീവ്. ഓക്കെ, ഇതിനാണ് എന്ത് പറയുന്നത്? തിബാഖ് സെൽബ് എന്ന് പറയുന്നത്. യസ്തഖ്ഫൂന മിനന്നാസി വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. ആളുകളിൽ നിന്ന് അവർ പലതും മറച്ചേക്കും, പക്ഷെ അള്ളാന്ന് മറച്ചേക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ യസ്തഖ്ഫൂന ലാ യസ്തഖ്ഫൂന, ശരിക്കും യസ്തഖ്ഫൂന യസ്തഖ്ഫൂന എന്തല്ല, ഇതല്ല, രണ്ടും ഒന്ന് തന്നെ. പക്ഷേ യസ്തഖ്ഫൂന പറഞ്ഞു, അതിൻ്റെ അപ്പുറത്ത് ലാ യസ്തഖ്ഫൂന പറഞ്ഞു. അപ്പോൾ യസ്തഖ്ഫൂന ലാ യസ്തഖ്ഫൂന ഇതാണ്. അപ്പോൾ അത് ഇതായി തന്നെ ആ നഫി ഒന്നിൽ വന്നതുകൊണ്ടാണ്, മറ്റേല് നഫി വരാത്തത് കൊണ്ടാണ് ഇതെന്തായിട്ടുള്ളത്, പരസ്പരം ഇതായിട്ടുള്ളത്. അപ്പോൾ ഒന്ന് പോസിറ്റീവ് മുസ്ബത്താണ്, മറ്റേത് നെഗറ്റീവ് മൻഫിയാണ്. അതുകൊണ്ട് ഇത് തിബാഖു സൽബാണ്. ഇനി വനുങ്കിറു ഇൻശൈന അലന്നാസി ഖൗലഹും വലാ യുൻകിറൂനൽ ഖൗല ഹീന നഖൂലു. നമ്മളെ വാചകം അവർ നിഷേധിക്കുന്നില്ല. അപ്പം നുങ്കിറു വലാ യുൻകിറൂൻ, മുസ്ബത്ത് മൻഫി, പരസ്പരം എതിരായി. ഇങ്ങനെ പരസ്പരം എതിരാവുന്നതിനാണ് എന്ത് പറയുന്നത്? തിബാഖ് സൽബ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി തിബാഖിൻ്റെ രണ്ട് ഇനവും നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് മുഖാബലയാണ്. എന്താണ് മുഖാബല? അൽ മുഖാബലത്തു അൻ യുഅ്താ ബി മഅനയൈനി ഔ അക്സറ, രണ്ടോ അതിലധികമോ വാചകങ്ങൾ കൊണ്ടുവരപ്പെടും. സുമ്മ യുഅ്താ ബിമാ യുഖാബിലു ദാലിക, പിന്നീട് അവയോട് മുഖാബലയായി, അതിനോട് അഭിമുഖമായി, ഇത് എന്നുള്ള അർത്ഥത്തിലല്ല, അതിനോട് അഭിമുഖമായി നിർത്താവുന്നതിനെ കൊണ്ടുവരും. അല തർത്തീബ്, തർത്തീബ് അനുസരിച്ച്. ചില ആളുകൾക്ക് തിബാഖും അതേപോലെ ഈ പറയുന്ന മുഖാബലയൊക്കെ ഒരേപോലെയാണോ എന്ന സംശയം ഉണ്ടാവാൻ നമുക്കത് പറയാം. ഓക്കെ, ഇന്നക്കും ല തുക്സിറൂന ഇൻദൽ ഫസ്വ തഖില്ലൂന ഇൻദ തമ. നോക്കൂ, ഇവിടെ തുക്സിറൂന ഫസ, തുഖില്ലൂന തമ അല്ലേ? വെപ്രാളത്തിൻ്റെയൊക്കെ സമയത്ത് അവർ വർദ്ധിപ്പിക്കും, അതേപോലെ ആഗ്രഹമുള്ള സമയത്ത് അവർ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ആദ്യം പറഞ്ഞു. ഒന്ന് തുക്സിറൂന, മറ്റൊന്ന് ഫസ. ഇനി ഇത് രണ്ടിനോടും മുഖാബല നിർത്താവുന്നത് ക്രമത്തിൽ പറയാം. തുക്സിറൂനയുടെ ഓപ്പോസിറ്റായിട്ട് നിർത്താൻ പറ്റിയതാണ് ഏത്? തഖില്ലൂന എന്ന് പറയുന്നത്. ഫസൈൻ്റെ ഓപ്പോസിറ്റ് എടുത്താണ് തമ എന്ന് പറയുന്നത്. ഓക്കെ, ഈ തിബാഖാണെങ്കിൽ എങ്ങനെയാണ് ഉണ്ടാവുക? തിബാഖ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നിനെയും അതിൻ്റെ ലിദ്ദിനെയും ഒരുമിച്ച് കൂട്ടുക എന്നാണ്. അപ്പോൾ ഇവിടെ തുക്സിറൂന തുക്കിലൂന മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് എന്താന്ന് പറയാം? തിബാഖ എന്ന് പറയാം. അതെന്താവില്ല? മുഖാബലയാവില്ല. കാരണം മുഖാബലയാവണമെങ്കിൽ ആദ്യം രണ്ട് ആശയങ്ങൾ പറയണം, എന്നിട്ട് അതിൻ്റെ മുഖാബലയിൽ നിർത്താൻ പറ്റിയതിനെ കൊണ്ടുവരണം. അപ്പോൾ ചുരുങ്ങിയത് ആദ്യം രണ്ടെണ്ണം പറയണം, എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് അതിനോട് മുഖാബലയിൽ നിർത്താൻ പറ്റിയത് പറയണം. അപ്പോൾ ഇവിടെ ഒന്ന് മാത്രമല്ലെങ്കിൽ ഇത് മുഖാബലയാവൂല. കാരണം ആദ്യം രണ്ടെണ്ണം മിനിമം കൊണ്ടുവരണം, എന്നിട്ട് അതിനോട് മുഖാബലയിൽ നിർത്താൻ പറ്റിയത് പറയണം. അപ്പോൾ ഇത് തിബാക്കു ആക്കിക്കൂടെ? ഇല്ല, തിബാക്ക് ആക്കിക്കൂടെ. തിബാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഒന്ന് അതിൻ്റെ ലിദ്, ഇവിടെ ഒന്ന് അതിൻ്റെ ലിദ്, അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. ഒന്ന് പറഞ്ഞു, പിന്നെ വേറൊന്ന് പറഞ്ഞു, എന്നിട്ട് ആദ്യത്തേൻ്റെ ലിദ് പറഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ മുഖാബലയിൽ നിർത്താൻ പറ്റിയത് പറഞ്ഞു, പിന്നെ രണ്ടാമത് പറഞ്ഞതിൻ്റെ മുഖാബലയിൽ നിർത്താൻ പറ്റിയത് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് തിബാക്കാവില്ല, ഇത് മുഖാബലയെ ആവുള്ളൂ. ലൈസ ലഹു സദീഖും ഫിസ്സിരി വല അദുവും ഫിൽ അലാനിയ. അവനെന്തില്ല? സ്വദീഖ് ഇല്ല രഹസ്യത്തിൽ, ശത്രു ഇല്ല പരസ്യത്തിൽ. അപ്പോൾ സ്വദീഖ് സിർ, ഈ രണ്ട് കലിമത്ത് ആദ്യം പറഞ്ഞു. ശേഷം ഓരോന്നിനോടും മുഖാബില നിർത്താൻ പറ്റിയ അദവ് അലാനിയ ഇതും പറഞ്ഞു. ഓക്കെ. മൻ അഖഅത്തുഹു നിക്കായത്തിൽ അഖാമത്തുഹു ഇആനത്തുൽ കിറാം. ഇരുത്തുക, അഖഅദ അല്ലേ, അഖാമ, നിക്കായത്തുൽ ലിആം ഇആനത്തുൽ ഖറാം. ഓക്കെ, അപ്പോൾ ഇതിനാണ് മുഖാബില എന്ന് പറയുന്നത്. ഓക്കെ, ഈ ചുരുങ്ങിയത് രണ്ട് മൂന്നായാലും കുഴപ്പമില്ല. ഓക്കെ, ആക്ഷേപത്തിന്റെയൊക്കെ ശത്രുത ഒരാളെ എന്താക്കി ഇരുത്തിക്കളഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? ഉദാരതയുടെയൊക്കെ സഹായം അവനെ എഴുന്നേൽപ്പിക്കും. ഇതാണ്. അപ്പോൾ ഈ രൂപത്തിൽ രണ്ടോ അതിലധികമോ കാര്യങ്ങൾ നമ്മൾ പറയുന്നു, ശേഷം എന്ത് ചെയ്യുന്നു? അതിനോടൊക്കെയും അഭിമുഖമായി നിർത്താവുന്നതിന് ശേഷം പറയുന്നു. ഇങ്ങനെ നമ്മൾ പറയുന്നതിനാണ് മുഖാബല എന്ന് പറയുന്നത്. തിബാക്ക് എന്ന് പറയുമ്പോൾ ആ രൂപത്തിൽ അല്ല, ഒന്ന് അതിന്റെ ഓപ്പോസിറ്റ്. ഇതാണ് പ്രധാനമായും അവകൾക്കിടയിലുള്ള വ്യത്യാസം. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് തിബാക്കും മുഖാബലയൊക്കെ. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. Thank you.